ലോക ക്രിക്കറ്റ് ചരിത്രത്തിൽ വ്യത്യസ്തമായ ബൗളിംഗ് ആക്ഷൻ കൊണ്ട് ശ്രദ്ധിക്കപ്പെടുകയും ഒട്ടേറെ നേട്ടങ്ങൾ സ്വന്തമാക്കുകയും ചെയ്ത പ്ലെയറാണ് ജസ്പ്രീത് ബുംറ. ക്രിക്കറ്റിന്റെ വിവിധ ഫോർമാറ്റുകളിൽ ലോക ഒന്നാം നമ്പർ സ്ഥാനത്തേക്കും ബുംറ എത്തിയിരുന്നു. വൈറ്റ് ബോളിൽ നിന്ന് റെഡ് ബോളിലേക്കുള്ള മാറ്റവും അതിഗംഭീരമായിരുന്നു. ഇംഗ്ലണ്ട്, ദക്ഷിണാഫ്രിക്ക, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിൽ 5 വിക്കറ്റ് നേട്ടവും ബുംറ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയുടെ ടെസ്റ്റ് ടീം വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് വരെ അദ്ദേഹം ഉയർന്നു. IPL 2020-ൽ ബുംറയുടെ കന്നി വിക്കറ്റ് സൂപ്പർ താരം വിരാട് കോഹ്ലിയുടേതായിരുന്നു. മുംബൈ ഇന്ത്യൻസിന് വേണ്ടിയല്ലാതെ മറ്റൊരു IPL ടീമിനായും ഇതുവരെ ബുംറ കളിച്ചിട്ടില്ല. ശ്രീലങ്കൻ മുൻ പേസർ ലസിത് മലിംഗയ്ക്കൊപ്പമായിരുന്നു ബുംറയുടെ IPL career develop ചെയ്തത്. 2013-ൽ IPL അരങ്ങേറ്റം നടത്തിയ ബുംറയ്ക്ക് 2014-ൽ 3 വിക്കറ്റ് മാത്രമാണ് ലഭിച്ചത്. 2014-ൽ 5 വിക്കറ്റ് വീഴ്ത്തി. 2015-ൽ 3ഉം 2016-ൽ 15ഉം വിക്കറ്റ് നേടി. 2016 മുതൽ ഒരു IPL സീസണിലും ബുംറയുടെ വിക്കറ്റ് നേട്ടം 15-ന് താഴെ പോയിട്ടില്ല. 2020-ൽ 27 വിക്കറ്റ് വീഴ്ത്തിയതാണ് ബുംറയുടെ IPL ചരിത്രത്തിലെ ഏറ്റവും മികച്ച സീസൺ. 2025 സീസണിൽ ജസ്പ്രീത് ബുംറ കളിക്കരുത് എന്ന അഭിപ്രായം ഇതിനിടെ ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്. ഈ സീസണിൽ ബുംറ കളിക്കരുതെന്ന് പറയാനുള്ള കാരണങ്ങളൊന്ന് നോക്കാം. ബുംറയുടെ ബൗളിംഗ് ആക്ഷൻ പരിക്ക് ക്ഷണിച്ചു വരുത്തുന്നതാണെന്ന് നേരത്തെ വിദഗ്ധർ അഭിപ്രായപ്പെട്ടിരുന്നു. അത് ശരിയാണെന്ന് തെളിയിക്കുന്നതായിരുന്നു പിന്നീടുള്ള ട്രാക്ക് റെക്കോർഡും. പരിക്കിനെ തുടർന്ന് ഏറെ നാൾ രാജ്യാന്തര ക്രിക്കറ്റിൽ നിന്നുൾപ്പെടെ ബുംറയ്ക്ക് മാറി നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. 2025 IPL season ഒഴിവാക്കിയാൽ ബുംറയ്ക്ക് കൃത്യമായ വർക്ക് ലോഡ് മാനേജ്മെന്റിനും റീഹാബിലിറ്റേഷനും സമയം ലഭിക്കും. 2024 Twenty20 ലോകകപ്പിലായിരുന്നു ബുംറ കുട്ടി ക്രിക്കറ്റ് വേദിയിലേക്ക് ഏറെ നാളത്തെ വിശ്രമത്തിന് ശേഷം തിരിച്ചെത്തിയത്. ഇന്ത്യയുടെ ലോകകപ്പ് നേട്ടത്തിൽ നിർണായക സ്വാധീനം ചെലുത്താൻ ബുംറയ്ക്ക് സാധിച്ചിരുന്നു. 2025 IPL-ൽ നിന്ന് മാറി നിൽക്കുന്നത് ബുംറയുടെ രാജ്യാന്തര ക്രിക്കറ്റ് കരിയറിനുൾപ്പെടെ ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. ഇന്ത്യയുടെ ടെസ്റ്റ്, ഏകദിന, Twenty20 cricket ഷെഡ്യൂളുകളിൽ ബുംറയുടെ ആവശ്യമുണ്ട്. IPL ലോകത്തിലെ ഏറ്റവും വീറും വാശിയുമേറിയ Twenty20 ടൂർണമെന്റാണ്. തുടർച്ചയായി ഒരു മാസത്തോളം മത്സരങ്ങൾ കളിക്കേണ്ടതുണ്ട്. പരിക്കെന്ന പ്രശ്നമുള്ളതുകൊണ്ട് തന്നെ നീണ്ട കരിയർ മുന്നിൽ കണ്ട് 2025 IPL സീസണിൽ നിന്ന് മാറി നിൽക്കുകയാണ് ബുംറ ചെയ്യേണ്ടത് എന്നാണ് ക്രിക്കറ്റ് നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. നിലവിലെ പരിക്ക് പ്രശ്നം പരിഹരിക്കാനും ഭാവിയിൽ ഉണ്ടാകാതിരിക്കാനുമുള്ള ചികിത്സ ഇക്കാലയളവിൽ ബുംറയ്ക്ക് ചെയ്യാനും സാധിക്കും. നിലവിൽ മുംബൈ ഇന്ത്യൻസിന് വേണ്ടി കളിക്കുന്ന ബുംറ കോടികൾ പ്രതിഫലം കൈപ്പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഫ്രാഞ്ചൈസി ക്രിക്കറ്റിൽ നിന്ന് വിട്ടുനിൽക്കാൻ ബുംറയ്ക്ക് സാധിക്കുമോ എന്ന സംശയവും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ബ്രേക്ക് എടുക്കുകയാണെന്ന് ബുംറ പറഞ്ഞാൽ തീരുന്നതാണ് ആ പ്രശ്നം. 2025 IPL ടൂർണമെന്റിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് ബുംറയ്ക്ക് മാനസികമായ ഉത്തേജനവും തന്ത്രങ്ങളിൽ കൂടുതൽ സൂക്ഷ്മതയും നൽകും. IPL ടൂർണമെന്റിൽ കളിച്ചാൽ മാധ്യമങ്ങളുടെ കണ്ണുകൾ ബുംറയിലായിരിക്കുമെന്നതിൽ തർക്കമില്ല.
അതുപോലെ നിരന്തരമായ യാത്രകളും പരിശീലനവും മത്സരവുമെല്ലാം കരുത്ത് ചോർത്തുന്നവയാണ്. ഈ സമ്മർദ്ദങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയാണെങ്കിൽ വർദ്ധിത വീര്യത്തോടെ രാജ്യാന്തര ക്രിക്കറ്റിലേക്ക് മടങ്ങി വരാൻ ബുംറയ്ക്ക് സാധിച്ചേക്കും. IPL ക്രിക്കറ്റിൽ ഇതുവരെ ആകെ 133 മത്സരങ്ങളിൽ നിന്ന് 165 വിക്കറ്റാണ് ബുംറയ്ക്കുള്ളത്. 2022 സീസണിൽ 10 റൺസിന് 5 വിക്കറ്റ് വീഴ്ത്തിയതാണ് മികച്ച പ്രകടനം. രാജ്യാന്തര ട്വന്റി ട്വന്റിയിൽ 70 മത്സരങ്ങളിൽ 89 വിക്കറ്റുണ്ട്. ഏകദിനത്തിൽ 89 മത്സരങ്ങളിൽ 149-ഉം ടെസ്റ്റിൽ 36 മത്സരങ്ങളിൽ 159-ഉം വിക്കറ്റ് ബുംറ നേടിയിട്ടുണ്ട്.